നമസ്കാരം, postcard ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, SURESH GOPI, RAJEEV CHANDRASEKHAR ഇവർ ഒരു പാർട്ടിയിൽ നിന്നാണെങ്കിലും രണ്ട് തട്ടിലാണ് എന്ന രീതിയിലാണ് ഇപ്പോൾ പ്രവർത്തനങ്ങൾ.
അതെ,
എങ്ങനെയാണ് ഇതിനെ?
സത്യം പറഞ്ഞാൽ SURESH GOPI ഈ സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറും പ്രധാന സ്ഥാനങ്ങളിലേക്ക് വരുമ്പോൾ, അതായത് രാജീവ് ചന്ദ്രശേഖരൻ പ്രസിഡന്റ് ആകുമ്പോഴും SURESH GOPI എം പി ആകുമ്പോഴും സത്യം പറഞ്ഞാൽ കേരളത്തിലെ BJP ക്കാർക്ക് വലിയ സന്തോഷമായിരുന്നു.
പ്രസിഡന്റ് ആവും.
കാരണം ഇനിയെങ്കിലും രക്ഷപ്പെടുമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു അവർ. കാരണം വെറും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുമെന്നും വലിയ മുന്നേറ്റം BJP ക്ക് അടിത്തറയിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ സംഗതി നേരെ തിരിഞ്ഞുപോയി. തിരിഞ്ഞു പോയതിന് രണ്ടും രണ്ട് പക്ഷത്തേക്ക് മാറിയിട്ട് തമ്മിൽ തല്ലാനുള്ളൊരു തമ്മിൽ തല്ലിൻ്റെ വക്കിൽ വരെ വന്ന് നിൽക്കുകയാണ്.
ഇപ്പൊ രണ്ടും രണ്ട് പക്ഷമായി അല്ലേ?
അപ്പോൾ പല പ്രശ്നങ്ങളും രണ്ട് ഭാഗത്തു നിന്നും ഉണ്ടാകുന്നൊരു അവസ്ഥയാണിപ്പം. അതിന് പല കാരണങ്ങളുണ്ട്. അതിന് ഒന്നാമത്തെ കാരണം വെച്ചാൽ എനിക്ക് തോന്നുന്നത് ബി നമ്മുടെ സുരേഷ് ഗോപിക്ക് പാർട്ടിയിൽ കോർ കമ്മിറ്റി മീറ്റിങ്ങിലോ അല്ലെങ്കിൽ പാർട്ടിയിൽ വലിയ സ്ഥാനം കിട്ടുന്നില്ല എന്നുള്ള വലിയൊരു പരാതി ഉണ്ട്. അത് കുറച്ച് നാളായിട്ടുണ്ട്. മാത്രമല്ല ഈ SURESH GOPI കാണിക്കുന്നതെല്ലാം മണ്ടത്തരമാണ്, അല്ലെങ്കിൽ SURESH GOPI കാണിക്കുന്നതെല്ലാം പാർട്ടിക്ക് തന്നെ തിരിച്ചടിയാകുന്നു എന്നുള്ളൊരു വിലയിരുത്തലും പാർട്ടിക്കുള്ളിലും രാജീവ് ചന്ദ്രശേഖരനും ഉണ്ട്.
വിലയിരുത്തലും
അപ്പം അതിന് അതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ തൃശ്ശൂർ നടന്ന കലുങ്ക് ചർച്ചയായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പം കലുങ്ക് ചർച്ചയിൽ ഒരു വയോധികനെ ഓടിച്ചു വിടുന്നതും പിന്നീട് മറ്റൊരു പ്രായമായിട്ടുള്ളൊരു സ്ത്രീ ഈ മറ്റേ കരുവന്നൂർ കേസുമായിട്ട് ബന്ധപ്പെട്ട് വിഷയമായിട്ട് ചെന്നപ്പോഴത്തന്നെ ഇനി എൻ്റെ നെഞ്ചത്തോട്ട് കയറുന്നൊക്കെ പുള്ളിയുടെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. അപ്പം ഈ വിഷയങ്ങളിലെല്ലാം തീർച്ചയായിട്ടും തിരിച്ചടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു പാർട്ടിയുടെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് രാജീവ് ചന്ദ്രശേഖരനും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ളൊരു സംഘർഷവും ഇപ്പം രൂപപ്പെട്ട് വരുന്നുണ്ട്. ഇപ്പം രാജീവ് ചന്ദ്രശേഖരൻ്റെ ചാനലാണ് ഏഷ്യാനെറ്റ് എന്ന് പറയുന്നത്.
ഏഷ്യൻ
സാധാരണ രാജീവ് ചന്ദ്രശേഖരൻ BJP യുടെ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ പുള്ളിയുടെ ചാനലിൽ കൂടെ തന്നെ പുള്ളിയുടെ നാട്ടിലെ സംസ്ഥാനത്തിലെ എം എൽ എക്കെതിരെ വാർത്തകൾ ചെയ്യുക എന്നത് സാധാരണഗതിയിൽ അങ്ങനെ സാധ്യതയില്ല. അഥവാ ഒരു മാധ്യമധർമ്മം എടുത്തു നോക്കിയാൽ പോലും ഒന്ന് ചവിട്ടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ കഴിഞ്ഞ ഇപ്പം നമ്മളിപ്പം അവരുടെ വെബ്സൈറ്റ് എടുത്ത് നോക്കിയാലും യൂട്യൂബ് channel എടുത്ത് നോക്കിയാലും channel വെച്ച് നോക്കിയാലും എല്ലാ ദിവസവും BJP ക്കെതിരെ, ക്ഷമിക്കണം, സുരേഷ് ഗോപിക്കെതിരെ എന്തെങ്കിലും ഒരു വാർത്തകൾ അവർ ചെയ്യാതിരിക്കില്ല.
സുരേഷ് ഗോപിക്കെതിരെ
അപ്പം ഡെയിലി ഇപ്പം എടുത്ത് നോക്കുമ്പോഴത്തേനും അവിടുത്തെ അവരുടെ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ മിനിമം രണ്ട് മൂന്ന് വാർത്തയെങ്കിലും SURESH ഗോപിക്കെതിരെ ഉണ്ടെന്നുള്ളതാണ് ഇതിനകത്തൊരു വൈരുദ്ധ്യം എന്ന് പറയുന്നത്. അപ്പം നമ്മളിപ്പം വാർത്തകൾ നോക്കുമ്പോഴും അതിനകത്തുണ്ട്. മാത്രമല്ല ഭയങ്കരമായിട്ട് എക്സ്പോസ് ചെയ്തുകൊണ്ട് അതിന് നല്ല രീതിയിൽ അവർ വലിച്ചു കീറുന്ന രീതിയിലൊക്കെ തന്നെയാണ് ആ ഒരു ചാനലിനകത്തൂടെ ഇത് പോകുന്നത്. അപ്പം തന്നെ മനസ്സിലാക്കുക ഇവർ തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. കാരണം ഒന്നാമത്തെ കാര്യം രണ്ടു പേർക്കും B J P Rajeev ചന്ദ്രശേഖരനാണെങ്കിലും സുരേഷ് ഗോപിക്കാണെങ്കിലും രണ്ടു പേർക്കും കേരളത്തിലെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്നതിനെ പറ്റി രണ്ടുപേർക്കും വലിയ ധാരണയൊന്നുമില്ല. അതായത് SURESH GOPI ചിന്തിക്കുന്നത് ഇങ്ങനെയൊക്കെ ചെയ്താൽ
സിനിമ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ആളുകൾക്ക് കൈയടിക്കുമെന്ന.
ആ ആ അതെ അതെ കൈയടിക്കും. പുള്ളി ഇപ്പോഴൊരു സിനിമാ ലെവലിൽ തന്നെ നിൽക്കുന്ന ഒരാളാണ് SURESH GOPI എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് ജനങ്ങൾക്കിഷ്ടം, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ജനങ്ങൾ സ്വീകരിക്കുക, അല്ലെങ്കിൽ ജനങ്ങൾക്ക് അതാണ് ഇഷ്ടമെന്നാണ് പുള്ളി കരുതുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് പുള്ളിയുടെ ഉള്ളിലുള്ള ചില സംഭവങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കും. അതിൻ്റെ മറ്റൊരു പതിപ്പാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്നത്. പുള്ളി ഈ കഴിഞ്ഞ കുറച്ച് മീറ്റിങ്ങിലൊക്കെ കുറച്ച് സംഭവങ്ങളിലൊക്കെ പുള്ളി കുറച്ച് മാസ് ഡയലോഗൊക്കെ അടിക്കാൻ നോക്കി, പക്ഷേ അടപടലം തേഞ്ഞു പോകുന്ന ഒരു കാഴ്ചകളും നമ്മൾ കണ്ടു.
ഉം. ഉം. ഒന്നും ഏറ്റില്ല. അത് മാത്രമല്ല, വ- വലിയ രീതിയിലുള്ള സാമ്പത്തികമായിട്ട് ആ, പണം ഒരുപാട് ധൂർത്തടിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ വിമർശനങ്ങളുണ്ട് രാജീവ് ചന്ദ്രശേഖറിന്റെ കാര്യത്തിൽ.
അതെ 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 അപ്പം അത് അവരുടെ പാർട്ടിക്കുള്ളിൽ നിൽക്കുന്നൊരു വിഷയം തന്നെയാണ്.
ആ ഉം.
അത് തീർച്ചയായിട്ടും അത് പുറത്തോട്ട് എങ്ങനെ വരുന്നു എന്നുള്ളതാണ് അതിനകത്തെ ഒരു പ്രശ്നം വരുന്നത്. അപ്പം എനിക്കറിയാം, അപ്പം നമുക്കറിയാം, ഇപ്പം ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് പണം വലിയൊരു മുഖ്യ ഘടകം തന്നെയാണ്.
ഉം.
കാരണം അവരുടെ പരിപാടികൾ നടത്തിയാൽ മാത്രമാണ് ആളുകൾ കൂടുക, ജനങ്ങളത് ആ പാർട്ടിയിലേക്ക് എത്തുക, അല്ലെങ്കിൽ ജനങ്ങൾ വോട്ട് ചെയ്യുക എന്നുള്ളൊരു ഒരു ബേസിക് ആയിട്ടുള്ളൊരു പ്രിൻസിപ്പിൾ.
ഉം.
അപ്പം അതിന് പണം സൂക്ഷിച്ചു വെക്കുക അല്ലെങ്കിൽ അതിലേക്ക് പണം സ്വരൂപിക്കുക എന്ന് പറയുന്നൊരു രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് വലിയൊരു തലവേദന തന്നെയാണ്. അപ്പം അത് എല്ലാ പ്രസിഡന്റുമാരുടെ സെക്രട്ടറിമാരുടെ വലിയൊരു തലവേദന തന്നെയാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെ വരുമ്പോഴത്തേനും പണം അനാവശ്യമായിട്ട് ചിലവഴിച്ച് കളയുക എന്ന് പറയുന്നതിന് പറയുമ്പോഴത്തേനും തീർച്ചയായിട്ടും അവർക്കൊരു അസ്വസ്ഥത ഉണ്ടാ ഉണ്ടാക്കും. കാരണം ഈ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന ഒരുപാട് പ്രവർത്തകരുണ്ട്. അപ്പം ഇവരാണ് കൃത്യമായിട്ട് ജനങ്ങളുമായിട്ട് ഇടപഴകുന്നത് ഇവരാണ്.
ഉം.
അപ്പം അങ്ങനെ ഇടപഴകുമ്പോഴത്തേനും തീർച്ചയായിട്ടും അവർക്കറിയാലോ എന്താണ് ഗ്രൗണ്ട് റിയാലിറ്റി എന്നതിനെപ്പറ്റി അവർക്ക് കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടാവും.
ഉം. ആ,
അപ്പം ഈ പണം ജനങ്ങളിലേക്ക് എത്തിയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തിരിച്ചടി ഉണ്ടാക്കുമെന്നുള്ളൊരു തിരിച്ചറിവ് അവർക്കുണ്ട്.
ഉം.
അപ്പം അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഇത്തരം പ്രതികരണങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം അതുകൊണ്ട് തന്നെയാണ്.
അത് തന്നെ. ഉം.
ഇപ്പം അതുപോലെ തന്നെ വേറൊരു വിഷയമാണ് ഈ എയിംസുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായൊരു വിഷയം.
ആ
അത് കഴിഞ്ഞിടയ്ക്ക് നമ്മളതിനെപ്പറ്റി സംസാരിച്ചാന്ന് എനിക്ക് തോന്നുന്നു.
ഉം. തൃശ്ശൂരിൽ ആലപ്പുഴയും ഇല്ലാന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിലേക്ക് മാറ്റും,
ആ തൃശ്ശൂരിലും ആലപ്പുഴയിലും സർക്കാർ സ്ഥലം തന്നില്ല എന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകും എന്നാണ് SURESH GOPI ഒന്ന് ഭീഷണിപ്പെടുത്തിയത്.
തമിഴ്നാട്ടിലേക്ക് എയിംസ് മാറ്റും. SURESH GOPI.
എന്നാൽ നമ്മുടെ രാജീവ് രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞ പാറശാലയിൽ സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുവരണം എന്നൊക്കെയാണ് പറയണത്.
ഉം. പാറശാലയിലല്ലേ സ്ഥലമുണ്ട്. ഉം. ഉം. പറയും.
അതായത് രണ്ടുപേരും തമ്മിൽ വലിയ സ്വരച്ചേർച്ചയൊന്നുമില്ല.
ഉം.
മാത്രമല്ല ഈ ബി പിന്നെ രണ്ടുപേരും തമ്മിൽ വലിയ ബന്ധങ്ങളൊന്നും ഇല്ല എന്നുള്ളതും ഇവർക്ക് ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നുള്ളതും വലിയൊരു പ്രശ്നം ഇവരുടെ പാർട്ടിക്കുള്ളിൽ തന്നെ നില നിലനിൽക്കുന്നുണ്ട്.
ഉം.
മാത്രമല്ല ബി ജെ സുരേഷ് ഗോപിയെ പാർട്ടി വലുതായിട്ട് പരിഗണിക്കുന്നില്ല എന്നുള്ളതും ഒരു തോന്നൽ സുരേഷ് ഗോപിക്കുണ്ട്.
ഉം. തോന്നല്. ഉം.
അതുകൊണ്ട് തന്നെയാണ് പുള്ളി സ്വന്തം നിലയ്ക്ക് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നത്.
ഉം. ഉം.
അപ്പം അപ്പം അതുപോലെ തന്നെ പാർട്ടിക്കുള്ളിലും SURESH GOPI സ്വന്തം ഇഷ്ടത്തിനനുസരിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
ഉം.
പാർട്ടിയോടൊന്നും ആലോചിക്കാറില്ല, തോന്നിയ പോലെയാണ് കാര്യങ്ങളൊക്കെ നട നടത്തുന്നതിനെ പറ്റി പാർട്ടിക്കുള്ളിലും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്.
ഉം. ഉണ്ട്.
അപ്പം അതായത് രണ്ട് പേര് രണ്ട് വ്യക്തികൾ തമ്മിലുള്ളൊരു പ്രശ്നം അത് പാർട്ടിക്കുള്ളിലേക്കും വ്യാപിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്ട്സ് എന്ന് പറയുന്നത്. അത് എന്തേലും കാണിക്കട്ടെ എന്ന് നമുക്ക് പറയാം. കാരണം രണ്ടുപേരെയും രണ്ടുപേരുടെ ഒരു നിലവാരം എന്താണെന്നുള്ളത് നമുക്ക് അറിയാം.
പക്ഷേ BJP പാർട്ടിയിലുള്ള ആളുകൾ ഈ രാജീവ് ചന്ദ്രശേഖരൻ തലപ്പത്തേക്ക് വന്നപ്പോൾ വലിയൊരു മാറ്റം തന്നെ അവർ പ്രതീക്ഷിച്ചിരുന്നു.
പ്രതീക്ഷിച്ചിരുന്നത്.
സുരേന്ദ്രൻ സുരേന്ദ്രൻ പക്ഷം ഉള്ള സമയത്ത്, സുരേന്ദ്രന്റെ ആ ഒരു സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഉം. അതെ.
അപ്പൊ അതിൽ നിന്നൊരു മാറ്റം തീർച്ചയായും അവർ പ്രതീക്ഷിച്ചിരുന്നു.
പക്ഷേ
അത് നടന്നില്ല എന്ന് മാത്രമല്ല, രണ്ടുപേർ തമ്മിൽ ഒരു ആകെയുള്ള കേന്ദ്രമന്ത്രിയാണ് തൃശ്ശൂരിൽ നിന്നും ലോക്സഭ ജയിച്ച് ആകെയുള്ള സീറ്റാണല്ലോ തൃശ്ശൂര്.
ഉം. അതെ അതെ അതെ
അപ്പൊ ആ സീറ്റിൽ നിന്നുള്ള എം പിയും
അതെ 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 ശരിയാ.
പ്രസിഡന്റും തമ്മിലുള്ള ഉം.
അത് ആ വലിയൊരു ഉണർവായിരുന്നു BJP പ്രവർത്തകരെ സംബന്ധിച്ച്. രാജീവ് ചന്ദ്രശേഖരൻ തല തലപ്പത്തേക്ക് വന്നപ്പോഴത്തേനും അവരെ സംബന്ധിച്ച് വലിയൊരു ഉണർവായിരുന്നു.
ഉം. ഉം. ഉണർവായിരുന്നു.
പക്ഷേ കാരണം വെച്ചാൽ നമുക്കറിയാം, രാജീവ് ചന്ദ്രശേഖരൻ അറിയാം, ഇന്ത്യയിൽ അറിയപ്പെടുന്ന വലിയൊരു ബിസിനസ്മാനാണ്.
ഉം.
അങ്ങനെ ഒരുപാട് സംരംഭങ്ങൾ അദ്ദേഹത്തിനുണ്ട്.
ഉം.
ഒരു ടെക്നോക്രാറ്റാണ് അദ്ദേഹം.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത്രയും വലിയൊരു ആൾക്കാർ തങ്ങളുടെ പാർട്ടിയുടെ തലപ്പത്തേക്ക് വരുമ്പോൾ അതിൻ്റെ സമാനമായിട്ടൊരു ഗുണം ഉണ്ടാകുമെന്ന് സ്വാഭാവികമായിട്ടും അവർ പ്രതീക്ഷിച്ചതിൽ തെറ്റില്ല.
ഉം.
പക്ഷേ രാഷ്ട്രീയം എന്നത് മറ്റൊന്നാണ്, ബിസിനസ് അല്ല എന്നുള്ളൊരു തിരിച്ചറിവിലോട്ട് ഇപ്പം തീർച്ചയായിട്ടും BJP യിലെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കുന്നത്.
അത് ഈ രണ്ടു പേരും ഒരുപോലെയാണെന്ന് തോന്നുന്നു. രാഷ്ട്രീയം എന്താണെന്ന് മനസ്സിലാവാത്ത.
ആ രണ്ടുപേർക്കും വ്യക്തമായ രാഷ്ട്രീയം എന്താണ് അല്ലെങ്കിൽ എന്താണ് രാഷ്ട്രീയത്തിൻ്റെ അടിത്തറ എന്നതിനെപ്പറ്റി വ്യക്തമായിട്ടൊരു ധാരണയില്ല. ഇവർ ഇവരിപ്പോഴും നിൽക്കുന്നത് എനിക്ക് തോന്നുന്നു എൺപതുകളിലെയും എഴുപതുകളിലെയും രാഷ്ട്രീയപരമായിട്ടുള്ള ചില സൂത്രവാക്യങ്ങളിൽ തന്നെ കുടുങ്ങി നിൽക്കുന്ന രണ്ടുപേരാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അവരുടെ ചെറുപ്പകാലത്ത് അവർ കണ്ടിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള തന്ത്രങ്ങളുള്ള അതിൽ അവരതിൽ മാത്രം ഇങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്ത് ഇങ്ങനെ നിൽക്കണം.
ഉം. ഉം.
അതിൽ നിന്ന് ഇപ്പുറത്തോട്ട് പിന്നീടൊരു വളർച്ച അവർക്ക് ഉണ്ടായിട്ടില്ല.
ഉം.
കാരണം ഇത് കേരളമാണെന്നുള്ള ബോധമെങ്കിലും വേണം.
വേണം.
കേരളത്തിലെ ജനങ്ങൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത്, അവരെങ്ങനെയാണ് കാര്യങ്ങളെ വിലയിരുത്തുക എന്നതിനെ പറ്റി കൃത്യമായൊരു ധാരണ ഇല്ല എന്നുണ്ടെങ്കിൽ കേരളത്തിൽ പിടിച്ചു നിൽക്കാൻ വലിയ പാടാണ്. അല്ലാതെ നമ്മൾ ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെയൊക്കെ പ്രസംഗമൊക്കെ നമുക്ക് കേട്ടാൽ മനസ്സിലാകും അദ്ദേഹത്തിന് വ്യക്തമായുള്ള ധാരണയില്ല.
ഉം.
പക്ഷെ അദ്ദേഹം പല സമയത്തും അദ്ദേഹത്തിൻ്റെ വിചാരം ഈ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ആളുകൾക്ക് ബി ജി എം ഇട്ട് മാസ് കാണിക്കാൻ പറ്റുന്ന കുറച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അതും അങ്ങനെ കയറി വരാമെന്നൊക്കെയാണ് അദ്ദേഹം ചിന്തിച്ചതെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
അതുകൊണ്ടാണെന്ന് തോന്നുന്നു അദ്ദേഹം കുറേ മാസ് ഡയലോഗ് ആദ്യഘട്ടത്തിൽ ചിലപ്പം അടിക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മലയാളത്തിൻ്റെ പ്രശ്നം കൊണ്ടാണെന്ന് തോന്നുന്നു അത് പല പലതും ചീറ്റിപ്പോകുന്നൊരു ഇതാണ് നമ്മൾ കണ്ടത്.
ഉം. ഇനി ഛത്തീസ്ഗഡിലെ സംഭവം നടക്കുമ്പോഴും അവരെ അനുനയിപ്പിക്കാൻ വേണ്ടി രാജീവ് ചന്ദ്രശേഖർ പാടുപെടുന്ന ഒരു രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു.
ഉം. അതെ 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 അതെ
അതുപോലെ തന്നെ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചതും ക്രൈസ്തവരാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം കണ്ടിരുന്നു.
അതെ അതെ
അതിനൊക്കെ വിഭിന്നമായിട്ട് കേസരിയിൽ ഒരു ലേഖനം വന്നു വരികയും ഇവരെ തള്ളിപ്പറയുന്ന ഒരു സ്ഥിതിയും കൂടി ഉണ്ടായി.
ഉം. അതെ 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 അതേ അതാണ് ഞാൻ പറഞ്ഞത്. ഇവര് പുള്ളിക്ക് ഇതിനെപ്പറ്റി വ്യക്തമായിട്ടുള്ള ധാരണയില്ല, എങ്ങനെയാണ് ചെയ്യേണ്ടതിനെ പറ്റി വ്യക്തമായിട്ട് ധാരണയില്ല. പുള്ളിയുടെ കയ്യിൽ കാര്യങ്ങൾ നിൽക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തൊരു പ്രശ്നം വരുന്നത്. ഇപ്പം ബി ആർ എസ് എസിൻ്റെ ഭാവം തന്നെയാണ് BJP. അപ്പം ആർ എസ് എസിൻ്റെ ഒരു രാഷ്ട്രീയ മുഖം മാത്രമാണ് BJP. പക്ഷേ അതിൽ പോലും പുള്ളിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നിടത്തോളമാണ് പുള്ളിയുടെ ഒരു പരാജയം ഇരിക്കുന്നത്. അതായത് നമുക്കിങ്ങനെ ഇപ്പോഴെങ്കിലും നിലവിലെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിലെങ്കിലും സംയമനം പാലിക്കണം എന്ന് പറയാനോ അല്ലെങ്കിൽ അത്തരത്തിൽ പിടിച്ചു നിർത്താൻ പോലും രാജീവ് ചന്ദ്രശേഖരന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് പുള്ളിയുടെ പരാജയം തുടങ്ങുന്നത്.
ഇലക്ഷനോട് അടുക്കുന്നിടത്തോളം എല്ലാം കൈവിട്ടു പോകുന്ന ഉം.
ആ ഇത് ഇലക്ഷൻ അടുത്തുകൊണ്ട് ഇലക്ഷൻ അടുത്തുകൊണ്ടിരിക്കുകയാണ് ഇലക്ഷൻ അടുത്തുകൊണ്ടിരിക്കുകയാണ് അതെങ്കിലും ചിന്തിക്കാനുള്ളൊരു മാനസികപരമായിട്ടുള്ള വളർച്ച പോലും അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളതാണ് പ്രശ്നം.
ഉം. ഉം.
ഈ കേസരി എടുത്ത് നോക്കിയാൽ തന്നെ നമുക്കറിയാം, ഇപ്പം ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾക്ക് നേരെ ഒരുപാട് ലേഖനങ്ങൾ ഈ അടുത്ത കാലത്തായിട്ട് വന്നിട്ടുണ്ട്.
ഉം. ഉം. കടന്നാക്രമണം.
പക്ഷെ അത് ഈ സമയത്തെങ്കിലും ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്തണം, അല്ലെങ്കിൽ ഇപ്പോഴെങ്കിലും അതിനൊന്ന് ഒന്ന് തടയിട്ട് നിൽക്കണം എന്ന് പറയാനുള്ള ബോധം പോലും അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളതാണ് ഈ പ്രശ്നം വരുന്നത്. എന്നിട്ട് അത് അതല്ലാതെ ഈ അരമനകൾ കയറി ഇറങ്ങി കേക്ക് മുറിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ സമ്മേളനങ്ങൾ നടത്തിയത് കൊണ്ടോ ഒന്നും അതെ ഒന്നും പോയ വോട്ടുകൾ തിരിച്ചു വരുമെന്നോ പ്രതീക്ഷിക്കുന്നതൊക്കെ മണ്ടത്തരമാണ്.
ഉം. ഉം. കിരീടം ചൂടി ചൂടിച്ചത് കൊണ്ടൊന്നും
തീർച്ചയായിട്ടും രാജീവ് ചന്ദ്രശേഖരൻ എന്തെങ്കിലുമൊക്കെ വഴി കാണണം. അല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹവും മുൻ പ്രസിഡന്റുമാരെ പോലെ തന്നെ
എല്ലാം കൈവിട്ടു പോകും. ഉം.
തോൽവിയായിട്ട് തന്നെ തിരിച്ചു പോകാനായിരിക്കും പുള്ളിയുടെ വിധി.
വിധി.
അത് മനസ്സിലാക്കേണ്ടത് തീർച്ചയായിട്ടും അദ്ദേഹം തന്നെയാണ്. അത് മനസ്സിലാക്കിയാൽ അദ്ദേഹത്തിന് കൊള്ളാം, അത്രയേ ഉള്ളൂ. എന്തായാലും ഈ അടി നടക്കുന്നുണ്ട്, കൃത്യമായിട്ടുള്ള അടി നടക്കുന്നുണ്ട്. അതിൻ്റെ പുതിയ ഭാവങ്ങളിലും എങ്ങനെ പുറത്തു വരുമെന്നുള്ളതാണ് ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കാണാനുള്ളത്.